പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. രാജ്യത്തിന് ശക്തമായ ഭരണഘടനയുണ്ട്. രാജ്യത്തിന്റെ ജനാധിപത്യവും രാജ്യത്തിന്റെ ഭരണഘടനയും തന്നെയാണോ ഈ രാജ്യത്തിന്റെ മുന്നോട്ട് പോകാനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഗൗരവമാണ്. കീഴ്വഴക്കങ്ങൾ എന്ന പേരിലുള്ള ഭരണഘടന മാറ്റിവെക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ രാജ്യത്ത് ശക്തമായി നടക്കുന്നത്. പൗരന്റെ അവകാശങ്ങൾ ഉൾപ്പെടെ ജനാധിപത്യ സമൂഹത്തിലെ ആളുകളുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ വരെ കടിഞ്ഞാണിടുന്ന ഭരണകൂട തിയറികളാണ് എവിടെയും നടക്കുന്നത്. സാധാരണക്കാരന് നക്കാപ്പിച്ചകൾ നൽകിക്കൊണ്ട് ഒടുവിലത് രാഷ്ട്രീയ നേതാവിലേക്ക് ചുരുക്കിക്കൊണ്ട് ആ നേതാവിൻ്റെ മാത്രം സന്മനസ്സാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും അവകാശങ്ങളും എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലാണ് ഇന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൃശ്ശൂരിൽ നിന്ന് വിജയിച്ച പ്രശസ്ത സിനിമാ നടൻ സുരേഷ് ഗോപി ആ വിജയത്തെ സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു അഭിപ്രായം പറഞ്ഞു. എൻ്റെ തൃശ്ശൂരിലെ പ്രജാദൈവങ്ങൾ. സംഘപരിവാറും RSSും ഉദ്ദേശിക്കുന്നത് രാജ്യത്തെ പൗരന്മാരുടെ അവകാശങ്ങൾ എടുത്തു മാറ്റുക എന്നാണ്. രാജ്യത്തെ ജനങ്ങളെ പ്രജാവൽക്കരിക്കുക എന്നുള്ളതാണ്. ജനങ്ങൾ പ്രജാവൽകൃതരായാൽ അടിമകളെപ്പോലെ യജമാനന്മാർ നൽകുന്ന, തമ്പ്രാക്കന്മാർ നൽകുന്ന, രാജാക്കന്മാർ നൽകുന്ന ആ കാര്യങ്ങൾക്ക് മുന്നിൽ ഓച്ചാനിച്ച് ഓത്തമ്പ്ര ഓത്തമ്പ്ര പറഞ്ഞു നിൽക്കും. യാതൊരു അവകാശങ്ങളും ആ മനുഷ്യന് ഉണ്ടായിരിക്കുകയില്ല. രാജാവിൻ്റെ കൽപ്പന മാത്രമാണ് പ്രജകളുടെ എല്ലാമെല്ലാം. അതാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ പറഞ്ഞത്. എന്നാൽ ഒരു പൗരൻ എന്തായിരിക്കും എന്നുള്ളത് ഈ രാജ്യത്തിന്റെ എല്ലാ വിഭവങ്ങളിലും അവകാശമുള്ള, ഈ രാജ്യത്തിന്റെ എല്ലാ നിയന്ത്രണ തീരുമാനങ്ങളിലും അധികാരാവകാശമുള്ള വ്യക്തി, അതാണ് പൗരൻ. രാജ്യത്ത് നടക്കുന്ന ഏതൊരു പ്രശ്നത്തെയും ഇടപെടുവാനും അറിയുവാനും സ്വാതന്ത്ര്യവും അവകാശവുമുള്ള പൗരൻ. ഈ രാജ്യത്ത് ഏത് ഭരണകൂടം വേണമെന്നും വേണ്ടെന്നും തീരുമാനിക്കാൻ അവകാശമുള്ള പൗരൻ. ഈ രാജ്യം എങ്ങനെയാകണമെന്ന് നിശ്ചയിക്കാൻ സ്വാതന്ത്ര്യമുള്ള പൗരൻ. ആ പൗരന്മാരുടെ സഞ്ചയമാണ് ജനത. ആ ജനതയുടെ സംഗ്രഹമാണ് രാഷ്ട്രം. പൗര അവകാശങ്ങൾ ജനങ്ങളിൽ നിന്ന് എടുത്തുമാറ്റി ആ പൗരന്മാരെ പ്രജാവൽക്കരിക്കുന്നതിലൂടെ അടിമയാക്കി രാജാധികാരം കൈയാളി ഏറാൻ മൂളികളായി ജനങ്ങളെ മാറ്റാൻ വേണ്ടിയുള്ള നിഗൂഢമായ പദ്ധതികൾ നൂറ്റാണ്ടുകൾക്ക് മുന്നേ സംഘപരിവാർ ആരംഭിച്ചിട്ടുണ്ട്. ആ ആരംഭത്തിന്റെ തുടർച്ചയുടെ ഒരു ഭാഗത്താണ് കേരളത്തിലും സുരേഷ് ഗോപി തൻ്റെ വോട്ടർമാരെ പ്രജകളായി സംബോധന ചെയ്തിട്ടുള്ളത്. അത് തൃശ്ശൂരിലെ എത്ര ആളുകൾക്ക് ഈ ബോധ്യം വന്നിട്ടുണ്ട്? സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത പ്രജകളെ, നിങ്ങൾ ഈ രാജ്യത്തിന്റെ പൗര അവകാശങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ലേ? തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ RSSന്റെ പ്രജകളെ, നിങ്ങൾ ഈ രാജ്യത്തിന്റെ പൗരാവകാശങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങൾ ഇന്ത്യൻ പൗരന്മാരാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളാണ് വിളിച്ചു പറയേണ്ടത്, നിങ്ങളാണ് തിരുത്തൽ വരുത്തേണ്ടത്. അതുപോലെ RSSന്റെ പ്രജകളാകാൻ ഈ കേരളത്തിൽ, ഇന്ത്യയിൽ ആരെങ്കിലും കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരാണ് ചിന്തിക്കേണ്ടത്. ജീവൻ നൽകി, രക്തം നൽകി, സ്വാതന്ത്ര്യ പോരാട്ടം നൽകി നേടിയെടുത്ത ഒന്നാണ് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം, അതിലൂടെ ഈ രാജ്യത്ത് ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യനും ലഭിച്ചതാണ് പൗരാവകാശം, പൗരത്വം. ആ പൗരത്വം നൈസായി റദ്ദ് ചെയ്തുകൊണ്ട് പ്രബുദ്ധമായ മലയാളിയുടെ മണ്ണിൽ സംസ്കാരത്തിൻ്റെ ഏറ്റവും മഹോന്നതമായ തനിമ പറയുന്ന തൃശ്ശൂരിൻ്റെ മണ്ണിൽ നിന്ന് തന്നെ പൗരത്വത്തിൻ്റെ കാലൻ ഉദയം ചെയ്തിരിക്കുന്നു. അതാണ് സുരേഷ് ഗോപി. നിങ്ങളാണ് ചിന്തിക്കേണ്ടത്, നിങ്ങളാണ് തിരുത്തേണ്ടത്, നിങ്ങൾക്കാണ് സമയം. ജാഗ്രത.